ട്രെയിനിൽ നിന്നും ശത്രുവിന്റെ നെഞ്ചിലേക്ക് തുളച്ചു കയറുന്ന ഇന്ത്യയുടെ ആവനാഴിയിലെ അടുത്ത മരുന്ന് അഗ്നി പ്രൈം മിസൈൽസ്. എവിടെ നിന്നാണ്, എപ്പോഴാണ്, എങ്ങനെയാണെന്ന് ഒരു ഐഡിയയും കിട്ടില്ല. ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിന്റെ കോച്ചിൽ നിന്ന് മിസൈലുകൾ പറക്കും. ട്രെയിനിൽ ഘടിപ്പിച്ച മൊബൈൽ ലോഞ്ചറുകൾ ഉപയോഗിച്ചായിരിക്കും വിക്ഷേപണം. 2000 കിലോമീറ്റർ വരെയാണ് അഗ്നി പ്രൈം മിസൈലിന്റെ ദൂരപരിധി. വലിയ തയ്യാറെടുപ്പുകളോ ആൾബലമോ ഒന്നും വേണ്ട. ശത്രുവിന്റെ കണ്ണ് വെട്ടിച്ച് പല പല ലൊക്കേഷനിൽ നിന്ന് തിരിച്ചടി നൽകാൻ മിടുക്കനാണ് അഗ്നി സീരീസിലെ പുത്തൻ missile. DRDO, Strategic Force Command, Armed Force എന്നിവർ ഒന്നിച്ചാണ് വിക്ഷേപണം വിജയകരമാക്കിയത്. രാജ്യസുരക്ഷയ്ക്ക് പുറമെ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഏറ്റവും മികച്ച സാങ്കേതികവിദ്യ അവതരിപ്പിക്കുകയാണ് ആത്മനിർഭർ ഭാരതിലൂടെ ഇന്ത്യ. ഇന്ത്യയുടെ ഡിഫൻസ് സിസ്റ്റം എത്രത്തോളം പവർഫുൾ ആണെന്ന് ഓപ്പറേഷൻ സിന്ദൂർ ലോകത്തിന് കാട്ടിക്കൊടുത്തതാണ്. രാജ്യത്തിന്റെ പ്രതിരോധ കയറ്റുമതിയിൽ റെക്കോർഡ് വർധനവുണ്ടാക്കാനും ഓപ്പറേഷൻ സിന്ദൂർ വലിയൊരു കാരണമായി. വളരെ ചുരുക്കം രാജ്യങ്ങളുടെ കൈവശം മാത്രമുള്ള റെയിൽ മൊബൈൽ ലോഞ്ചറുകളുടെ ഏറ്റവും പുതിയ സാങ്കേതികവിദ്യ കൈവരിക്കുന്നതിലൂടെ ഇന്ത്യ പ്രതിരോധ മേഖലയിൽ കൂടുതൽ കരുത്താർജിക്കുകയാണ്.